അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട് ജില്ലയിലെ പുൽപ്പള്ളി എന്ന സ്ഥലത്തപ്പം നിൽക്കുന്നത്. പുൽപ്പള്ളി ടൗണിൽ നിന്ന് ആകെ ഇതിലേക്ക് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. മാനന്തവാടി പുൽപ്പള്ളി ഹൈവേ റോഡിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പോൾ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം. അതും കരഭൂമി, റെക്കാർഡ് ആധാരം ഉള്ള കരഭൂമിയാണ്. ഞാൻ അതിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. ഇതിലേക്ക് ഏർ നമ്മളെ ഈ വീട്ടിൽ ഇപ്പോൾ വെള്ളം കുഴൽക്കിണറാണ്. പിന്നെ ഇതിൽ വരുമാനമുള്ളത് മാവ്, പ്ലാവ്, തെങ്ങ് എല്ലാം ഇതിൽ സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം, ഏർ ആധാരം ഏർ റെ- ഏർ ഉള്ള ഒരു ഭൂമിയാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. സ്ഥലത്തിന്റെ ഫ്രണ്ട് ഭാഗം, അതായത് നൂറ്റി ഇതിന്റെ ഫ്രണ്ട് വീതി നൂറ്റി ഇരുപത് അടി അല്ലേ? നൂറ്റി ഇരുപത് അടിയാണ് ഇതിന്റെ ഫ്രണ്ട് വീതി വരുന്നത്. റോഡ് റബ്ബറൈസ് റോഡ്, അല്ല വണ്ടി വാഹനങ്ങൾ ഏത് സമയത്തും ചീറിപ്പാഞ്ഞ് പോകുന്ന റോഡിന്റെ ഫ്രണ്ട് ഭാഗത്ത്, ഇതിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഇതിന് സെന്റിന് ഇവിടെ ഏകദേശം മൂന്ന് ലക്ഷം രൂപ ഒക്കെ വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ്, ടൗൺ ഏരിയ ആണ്. ഞാൻ അത്യാവശ്യം വീട് നിങ്ങൾക്ക് കാണാം. വീട് നല്ലൊരു വാർപ്പിൽ നല്ലൊരു ഏർ, വീടിന്റെ എന്താ രണ്ട് ഏർ, സ്ഥലത്തിന്റെ നടുഭാഗത്താണ് ഇപ്പോൾ ഈ വീടുള്ളത്. ബാക്ക് ഭാഗത്ത് സ്പേസ് ഉണ്ട്, നല്ല സൗകര്യത്തിൽ. ഇതിൽ മാവ് ഉണ്ടല്ലേ, സൈഡ് ഭാഗത്തൊക്കെ നല്ല മാവുണ്ട്. പിന്നെ നല്ല അടിപൊളി സൂപ്പർ തെങ്ങ്, പിന്നെ ഇതിലെ പ്ലാവ് എല്ലാം സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു ഏഹ്, ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം. ആ വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതിന്റെ നേരെ സിറ്റ് ഔട്ടിലേക്ക് ആളുകൾക്ക് ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ആളുകൾക്കൊക്കെ ഒന്ന് വി- വന്നിരിക്കാനും സൗകര്യമുള്ള നല്ലൊരു നല്ല കാലാവസ്ഥയാണ് ഇവിടെ. അതാണ് ഏറ്റവും പ്രത്യേകത. ഇവിടെ ഏത് ആളുകൾ വന്ന് താമസിക്കുകയാണെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് എവിടേക്കും പോകില്ല. അത്ര തണുപ്പും നല്ല സാ- ഏ, എന്താ പറയുക, സിറ്റുവേഷൻ ക്ലിയറുള്ള നല്ലൊരു നാടാണ് നമ്മുടെ ഈ പുൽപ്പള്ളി നാട്. പിന്നെ ഞാൻ ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തിൽ ഉള്ളിലേക്ക് കയറിയപ്പോൾ കണ്ടില്ലേ, ജനാളുകളൊക്കെ ഫുള്ള് തടിയിലൂടെയാണ്. പത്ത് വർഷത്തോളം പഴക്കമുണ്ട് വീടെന്നാൽ നല്ല കുറ്റിയുറപ്പാണ്, നല്ല സൗകര്യമുണ്ട്. പിന്നെ നേരെ ഫ്രണ്ട് ഭാഗത്തത്തെ ഡോർ കണ്ടില്ലേ, നല്ല ഫുൾ അടിപൊളി സെറ്റായിട്ടുള്ള ഡോറാണ്. നേരെ ഹാളിലേക്ക് കയറി, ഹാളിലേക്ക് വന്ന് ആളുകൾക്ക് ഇരിക്കാനും നല്ല സൗകര്യമുണ്ട്. നമ്മൾ ടേബിൾ ഇടാനുള്ള സൗകര്യം, പിന്നെ മാതിരി അലമാര ഫുള്ള് നമുക്ക് ഫ്ലവർ ഡിസൈൻ മോഡലൊക്കെ വരുന്ന നമുക്ക് വെക്കാനുള്ള സൗകര്യം ഉണ്ട്. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം കാണിച്ചു തരാം. നല്ല സ്പേസും കാര്യങ്ങളാണ്. രണ്ട് ഭാഗത്തായിട്ട് ചെരിച്ചു വാർത്ത മോഡലാണ് വീട് വരുന്നത്. അടി ഏ, ട- ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇടത് ഏ, വലത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം. റൂമുകളൊക്കെ ഏകദേശം ചെറിയ ഒരു കുഴപ്പമില്ലാത്ത വലുപ്പമുള്ളൊരു, ഓവർ വലുപ്പമില്ലെങ്കിലും നമുക്ക് കട്ടിലിടാനും സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ട് റൂം കണ്ടു. ഇനി മൂന്നാമത്തെ റൂമിലേക്കാണ്. മൂന്നാമത്തെ റൂമും വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം റൂമുകളുണ്ട്. മൂന്ന് റൂം, മൂന്ന് റൂമും ഏകദേശം നമ്മൾ ഫസ്റ്റ് കണ്ട റൂമിന്റെ അതേ വലുപ്പമാണ്. രണ്ടാമത്തെ റൂമിന്റെ അല്ല, അതിലൊന്നും കൂടി സ്പേസ് വലു വലുപ്പമുണ്ട്. നമ്മൾ കിച്ചണിലേക്കാണ് പോകുന്നത്. ഏഹ് സ്ത്രീകൾക്ക് പാചകം ചെയ്യാനൊക്കെ നല്ല ഒരു വിശാലമായ നല്ല സൗകര്യമുണ്ട്. പിന്നെ സാധാ അടുപ്പാണ് ഇതിലുള്ളത്. പിന്നെ പാത്രം കഴുകാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഗോൾഡൻ കളറിലാണ് കിച്ചണിലെ ടൈൽ ഇട്ടിട്ടുള്ളത്. പിന്നെ ഹാഫ് വരെ ടൈല് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് തിണ്ടുകളും പിന്നെ നമുക്ക് മിക്സി അരക്കാനുള്ളത് സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അതാ അലമാര, ഇതിന്മേൽ തന്നെ നമ്മൾ ടിന്നും സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനും സൗകര്യമുണ്ട്. പുറത്തോട്ടുള്ളൊരു സ്പേസ് കാണിച്ചു തരാം. ഇതിലുള്ള ഡോറ് നമുക്ക് പുറം ഭാഗം കാണിച്ചു തരാം. പുറത്തോട്ടൊരു വർക്കിരി മോഡൽ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കൊരു ഡോറ്, ഒരു റൂം മാതിരി വരുന്നുണ്ട്. അതൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കാണ്, സ്റ്റോർ റൂം മാതിരി വെച്ചിരിക്കാണ്. പിന്നെ ഇവിടെ ആ ബാത്റൂം, ഉള്ളില് ബാത്റൂമില്ല, ഇവിടെ ബാത്റൂം സൗകര്യമുണ്ട്. ബാത്റൂം ഫുൾ മുക്കാഭാഗം ടൈല് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ആല മുകൾ ഭാഗത്തേക്ക് നോക്കിയാൽ കാണാൻ നിങ്ങൾക്ക് നല്ല സെറ്റായിട്ടൊരു ആല ഉണ്ട്. പിന്നെ ഇതില് പ്ലാവുണ്ട്, കവുങ്ങുണ്ട്, എല്ലാ ഐറ്റം തൈകളുണ്ട് ഇതിൽ. അത്യാവശ്യം സ്പേസ്, നല്ല തേക്കൊക്കെ അടിപൊളി അടിപൊളി കാതലെല്ലാം തേക്ക് ഇതിലുണ്ട്. പിന്നെ ബാക്ക് ഭാഗത്ത് സ്പേസ് കുറച്ച് അങ്ങോട്ടാണ്, നല്ല സൗകര്യമുണ്ട്. പിന്നെ രണ്ട് ഭാഗത്തേക്കും മുകൾ ഭാഗത്തേക്ക് വീട്ടിലേക്ക് പോകുന്ന വഴി വീടുകൾക്കുള്ള നല്ല ഏരിയ ആണ്, കരഭൂമിയാണ്. പിന്നെ അതേമാതിരി സ്കൂളിലേക്ക് ഏകദേശം ആകെ തൊട്ടുപുറത്ത് തന്നെ ആകെ നൂറ് മീറ്റർ ഉള്ളൂ സ്കൂളിലേക്ക്. പിന്നെ അതേമാതിരി ബാങ്കിലേക്കും അതേമാതിരി സ്റ്റേറ്റ് ബാങ്ക്, നമ്മളെ എസ് ബി ഐ ബാങ്ക് നേരെ തൊട്ട് അത് നൂറ് മീറ്റർ ഉള്ളൂ, സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാം കൊണ്ട് സൗകര്യമുള്ള ഈ വീട് ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം, കരഭൂമിയാണ്, റെക്കോർഡ് ആധാരമുള്ള ഭൂമിയാണ്. പിന്നെ ഈ ഭൂമി നമ്മളെ ഈ റോ റോഡ് സൈഡിൽ ഹൈവേ റോഡിലാണ് ഇപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഈ വീടിന് നമ്മൾ ആകെ ചോദിക്കുന്നത് എൺപത് ലക്ഷം രൂപ ചോദിക്കുന്നത്. ഇവിടെ ഏത് മൂന്ന് ലക്ഷം രൂപ ഒക്കെ വില വരുന്ന ഒരു ഏരിയ ആണ്. നിങ്ങൾക്ക് എവിടെ ഇവിടെ ഏകദേശം ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, സ്ഥലം അന്തരീക്ഷം സ്ഥലം ഏരിയ തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം നല്ല വില വരുന്നൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി വിടുക. അപ്പോൾ നമ്മൾ അടിയിലേക്ക് കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തു, നെഗോഷ്യബിൾ ആണ്. ഓക്കെ.